വോട്ട് ചോരി ജനാധിപത്യ ധ്വംസനത്തിനെതിരെ കയ്പമംഗലത്ത് നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നു. ജനാധിപത്യ സംരക്ഷണ വേദിയുടെ ആഭിമുഖ്യത്തിലാണ് തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നത്.
ജനാധിപത്യ സംരക്ഷണ വേദി എന്ന പേരിലെ പോലെ തന്നെ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം സംരക്ഷിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇതിനായി ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. വർത്തമാനകാല ഇന്ത്യയിലെ സാഹചര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളേറെ അഭിമാനത്തോടെ കണ്ടുപോരുന്ന ജനാധിപത്യം തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വോട്ടിംഗ് സംവിധാനവും വളരെ സുതാര്യമായി നടക്കുന്ന വോട്ടിംഗ് സംവിധാനം തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ന് india രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഈ വോട്ട് ചോരി എന്ന പേരിൽ തന്നെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് വർത്തമാനകാല ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചെന്ത്രാപ്പിന്നി സെന്ററിൽ നിന്നും ആരംഭിക്കുന്ന നൈറ്റ് മാർച്ച് കാളമുറിയിൽ സമാപിക്കും. ജനാധിപത്യ സംരക്ഷണത്തിനായി ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ആയിരത്തിലധികം പേർ നൈറ്റ് മാർച്ചിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
india രാജ്യം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് അതിൻ്റെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം വോട്ടാണ്. ആ വോട്ട് ഇപ്പോൾ നമ്മളെ പല സംസ്ഥാനങ്ങളിലും പല പ്രദേശങ്ങളിലും വന്നിരിക്കുന്ന ഒരു വാർത്തകളും യാഥാർത്ഥ്യങ്ങളും വെച്ച് നോക്കുമ്പോൾ വോട്ട് വോട്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയ തന്നെ അട്ടിമറിക്കുന്ന രൂപത്തിലാണ് പല പ്രവർത്തനങ്ങളും നടക്കുന്നത്. പലരുടെയും വോട്ടുകൾ വെട്ടിപ്പോവുക, നിരവധി വോട്ടുകൾ കമ്പ്യൂട്ടർ സഹായത്തോടെ ചേർത്തി ചേർത്ത് ലക്ഷക്കണക്കിന് വോട്ടുകൾ ചേർക്കുക. അതുപോലെ പലപ്പോഴും എലക്ഷൻ കഴിഞ്ഞിട്ടുള്ള എലക്ഷൻ കഴിയുന്ന സമയത്ത് അഞ്ച് മണി മുതൽ ആറ് മണി വരെയുള്ള സമയത്ത് നിരവധി വോട്ടുകൾ ചെയ്തതായിട്ട് രേഖകളുണ്ടാക്കുക. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ വോട്ടിനെ അട്ടിമറിക്കാനുള്ള, വോട്ടിൻ്റെ ആ ശരിയായ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇതിനെ ശക്തമായിട്ട് പ്രതിഷേധിച്ചില്ലെങ്കിൽ ഈ ജനാധിപത്യം തന്നെ ഇല്ലാതാവുന്നൊരവസ്ഥയാണ് ഈ രാജ്യത്ത് വരുന്നത്.
ജനാധിപത്യ സംരക്ഷണ വേദി ഭാരവാഹികളായ C J Ponson, C B Abdul Samad, K K Zakariya, M U Umarul Farooq, P M Usman, P M S Abideen എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ജനാധിപത്യത്തെ തകർക്കുന്ന തരത്തിലുള്ള ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ കേരളത്തിൽ ഒരുപക്ഷെ ആദ്യമായിരിക്കും നമ്മൾ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾപ്പെടുത്തി, എല്ലാ രാഷ്ട്രീയ, മത, സാമുദായിക ക്ലബ്ബുകൾ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് നമ്മൾ സൂചനയായിട്ട് നടത്തുന്നത്.
ഇതൊരു ആദ്യപടി എന്ന നിലക്കുള്ള ഒരു പ്രതിഷേധമാണ് നമ്മൾ തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ചെന്ത്രാപ്പിന്നിയിൽ നിന്ന് ആരംഭിച്ച് കാളമുറിയിൽ സമാപിക്കുന്ന തരത്തിൽ വെച്ചിട്ടുള്ളത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.